Hi friends, welcome to Sneha's Life Style Diary.
നമുക്കിത് ടേസ്റ്റി ആയിട്ട് ഒരു സോയാ ചങ്ക്സ് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്ത സോയാ ചങ്ക്സ്, ഇത് വലിയ സോയാ ചങ്ക്സ് ആയതുകൊണ്ട് ഞാനിങ്ങനെ ഒരു 2-3 പീസായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയതാണെങ്കിൽ അപ്പാടെ തന്നെ എടുക്കാം നിങ്ങൾക്ക്. ഇങ്ങനെയുള്ളതിൽ മസാല പുരട്ടി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഇനി ഒരു 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഒരു 2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മീറ്റ് മസാല ഇടുന്നുണ്ട്. ഒരു 2 ടീസ്പൂണോളം ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്കിനി പാനിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കൊരു പാന് വെച്ച് അത് ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. മസാല പുരട്ടി വെച്ച സോയാ ചങ്ക്സാണ്. നന്നായിട്ട് ഇളക്കിയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഇളക്കിയിട്ട് ഇളക്കിയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. ഇതിന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ഉള്ളിയും 2-3 പച്ചമുളകും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് എടുക്കേണ്ടത്. നമുക്ക് അരിഞ്ഞിട്ട് വരാം. ഇത് നല്ല ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെ മസാല തയ്യാറാക്കാം.
ഇതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം.
പച്ചമുളകും ഞാൻ ചതച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് മൂക്കണമെന്നൊന്നുമില്ല, ആ സ്റ്റേജിൽ തന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സോയാബീൻ നമ്മൾ ഉപ്പിട്ട് കൊടുത്തോണ്ട് ഇതിൽ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി വഴറ്റാൻ മാത്രം. നന്നായിട്ട് വഴറ്റാം. തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് തക്കാളി ഉള്ളിയെല്ലാം വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ടും കുറച്ചുകൂടി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഈ ഉള്ളിയിലൊക്കെ പിടിച്ച് വരുന്നവരെ മസാല ചൂടാകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാല നന്നായിട്ട് മൂത്ത് ഇനി നമുക്ക് ഇതിലോട്ട് സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് ബീഫ് ഫ്രൈ ഒക്കെ പോലെ നോൺ വെജായിട്ട് നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഒരു സോയാ ചങ്ക്സ് ഡ്രൈ ഫ്രൈ ആണ്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം ആവി കയറ്റിട്ട് നന്നായിട്ട് മസാലയിലൊക്കെ ഉള്ള എരിവൊക്കെ ഈ ഉള്ളിയിലൊക്കെ പിടിച്ച് സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ സോയാ ചങ്ക്സ് മസാല ഏകദേശം റെഡിയായി. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ തന്നെ ഈ ഉള്ളിയിലുള്ള ഒരു വെള്ളത്തിന്റെ ഒരു ഇതെല്ലാം കൂടിയിട്ട് മൊത്തം മിക്സായിട്ട് നല്ലൊരു വെന്ത് സൂപ്പറായിട്ട് കിട്ടും. ഇത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.